Hello friends, welcome back to Kiran Dress Makers Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് രണ്ട് അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ടോപ്പുകളുമായിട്ടാണ്. ഈ രണ്ട് കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, ബ്ലാക്കും ഒരു നേവി ബ്ലൂ കളറും. ഇത് ഇതിന്റെ ബോഡി വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ് ബോഡി ഫുള്ള് വന്നിരിക്കുന്നത്. പിന്നെ അംബ്രല്ല കട്ടാണ് അടിയിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത് കലങ്കാരി പ്രിന്റ് ആണ്. ഇതിന്റെ സ്ലീവ്സ് ഫുൾ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ യോക്ക് പോർഷനിൽ ചെറിയൊരു ബട്ടൺ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇത് വിത്ത് പോക്കറ്റോട് കൂടിയാണ് ഇത് വരുന്നത്. ഇതിന് ഇവിടെ ആ, രണ്ടിനും പോക്കറ്റ് അവൈലബിൾ ആണ്. പിന്നെ ഈ കലങ്കാരി വർക്ക് തന്നെ ല- അതിന്റെ എൻഡിലും ബോർഡറിലും ആ സെയിം വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് ചാർട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് നമുക്ക്. അതായത് മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാലാണ് നമുക്ക് സൈസ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് നമ്മുടെ പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. ഇതിന് ബാക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ടൈയും ഇതിനോടൊപ്പം തന്നെ അവൈലബിൾ ആണ്. ഈ രണ്ട് മനോഹരമായ കളറിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് റെസ്പോൺസ് ഉള്ള ഒരു ഐറ്റമാണ് ഇത്. ഇഷ്ടമായവർക്ക് ഓൺലൈനായി ഓഫ്ലൈനായി പർച്ചേസ് ചെയ്യാം. ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.